മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോൾ പില്ലോയെല്ലാം എടുത്ത് നേരെ വെക്കുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എനിക്കൊരു മനസമാധാനം ഇല്ലല്ലോ ദൈവമേ, അതെവിടെയായിരിക്കും, അത് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടില്ല. അതായത് അനുമോളുടെ കിറ്റ് ഇന്നലെ രാത്രി തൊട്ട് കാണാനില്ല, ആരാ എടുത്തതെന്ന് ആർക്കും അറിയില്ല. എല്ലാവരോടും പോയി ചോദിച്ചു, ആര്യനോട് ദേഷ്യപ്പെട്ട് തന്നെ ചോദിച്ചു, നീ എടുത്ത് വെച്ചില്ലേ, നീ എന്റെ കിറ്റ് എടുക്കുമെന്ന് പറഞ്ഞതല്ലേ, എനിക്ക് കുളിക്കാൻ കിറ്റില്ല, ഞാൻ ഇന്ന് കുളിച്ചത് തന്നെ നൂറേന്റെ കിറ്റ് വെച്ചിട്ടാണ്, എന്റെ കിറ്റ് മര്യാദയ്ക്ക് തരണമെന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ആര്യനോട് ബഹളമൊക്കെ ഉണ്ടാക്കി. പക്ഷേ ആര്യൻ എടുത്തിട്ടില്ല എന്നാണ് ഞാൻ തീർത്തും പറഞ്ഞിരിക്കുന്നത്. ആരായിരിക്കും പിന്നെ എടുത്തിട്ടുണ്ടാവുക? ബിഗ് ബോസ് ഒന്ന് കണ്ടുപിടിച്ച് തരണമെന്ന് ബിഗ് ബോസിനോടും പറഞ്ഞു. രാവിലെ തന്നെ അനുമോൾ ബിന്നിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, നമുക്ക് പോലീസിന്റെ ജോലിയൊന്നും ബിഗ് ബോസ് വീട്ടിൽ എടുക്കാൻ പറ്റില്ലല്ലോ, സി ഐ ഡീന്റെ എടുക്കാൻ പറ്റും, അത് നീ ചെയ്യുന്നത് തന്നെയല്ലേ, ആരെയും കുത്തിപ്പിടിച്ചിട്ട് നിങ്ങളെടുത്തോ നിങ്ങളെടുത്തോ എന്ന് മനഃപൂർവ്വം ചോദിക്കാനൊന്നും പോയി പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ എല്ലായിടത്തും നോക്കുക, എവിടെന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് എടുക്കുക എന്നാണ് ബിന്നി പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും അനുമോൾ രാവിലെ തന്നെ സങ്കടത്തിലാണ്. എവിടെയാണ് എന്റെ കിറ്റുള്ളത്, ആരെങ്കിലും കണ്ടോ, എല്ലാവരോടും ചോദിച്ചു, ഇനി ചോദിക്കാനായി ആരും തന്നെ ബാക്കിയില്ലെന്നാണ് അനുമോൾ പറയുന്നത്.